ഹലോ, ഇന്ന് നമ്മൾ churidhar material തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ചന്തേരി സിൽക്കാണ് കേട്ടോ, ഡിജിറ്റൽ പ്രിൻ്റാണ് ചന്തേരി. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. കാണുമ്പോഴറിയാം അത് വർക്കിൻ്റെ ഭംഗി. ബ്ലൂ, റെഡ്, പിങ്ക് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കളർ വരുന്നത്. വീതി കുറഞ്ഞിട്ടാണ് കേട്ടോ. അത്യാവശ്യം ഒരു ചെറിയൊരു, ചെറുതല്ല, ഒരു അത്യാവശ്യം ഒരു ഇതിലാണ് ഇതുള്ളത് വർക്ക്. പിന്നെ അതാണ് അതിൻ്റെ ബോട്ടം വന്നിട്ട്. ഇത് ഷാളാണ് കേട്ടോ. ഷാളും ചന്തേരി തന്നെയാണ്, നല്ല പ്യുവറാണ്, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തരും. അതിന് തന്നെ കളർ ചേഞ്ചാണ്, പക്ഷേ വർക്കുകൾ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊരു കണ്ടില്ലേ, ഫ്രണ്ടിലൊരു അടിപൊളി നല്ല വർക്കാണ് കേട്ടോ. മിറർ തന്നെ വെച്ച്. പിന്നെ താഴേക്കൊരു താജ്മഹൽ ആ ഒരു വർക്കാണ് കേട്ടോ. ഷോളിനും സെയിം അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്, വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നെക്സ്റ്റ് വന്നിട്ടതൊരു ലിസി ബിസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലോത്താണ് കേട്ടോ. വന്നിട്ടൊരു ലൈറ്റ് വെയിറ്റ് ആയിരിക്കും ഇട്ട് കഴിഞ്ഞാൽ. അതിൻ്റെ പാൻറ്റും സെയിം material തന്നെയാണ്. അപ്പം അതിൽ ത്രെഡ് വർക്കാണ് കേട്ടോ. അത് അധികം അങ്ങനെ കാണാൻ പറ്റുന്നില്ല, ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഷോള് വന്നിട്ട് മെറ്റീരിയലൊക്കെ സെയിം ആണ്. വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഷോള് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു മോഡലും കൂടിയാണുള്ളത്. അതിൻ്റെ ഒരു നല്ലൊരു ഓറഞ്ച് പീച്ച് കളറാണ് കേട്ടോ. ഒരു പിങ്കിഷ് ഒക്കെ ആയിട്ട്, പിങ്കാണ് കൂടുതലായിട്ട് എടുത്ത് നിൽക്കുന്നതിൻ്റെ ഫ്ലവേഴ്സൊക്കെ അങ്ങനെ സെയിം തന്നെയാണ്. നല്ല ത്രെഡ് വർക്കൊക്കെ ആയിട്ട് ബോഡി മുഴുവൻ ത്രെഡ് വർക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ബോട്ടം സെയിം തന്നെയാണ്. അതിൻ്റെ ഷോളും ഇത് കണ്ടോ, ഷോൾ ഇതാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ. ബൈ.